നമ്മുടെ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിൽ പിടിച്ചാൽ നമുക്കിവിടെ ആം ഹോളിൻ്റെ ഇവിടെ 7 ഇഞ്ച് കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 32 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ 1 മീറ്റർ തുണിയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. കണ്ടോ, 1 മീറ്ററാണ് നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിനെ നമുക്ക് നേരെ പകുതിയായി രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു മടക്കിയെടുക്കുന്നു. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുകയാണ്. നമ്മൾ തുണിയുടെ cutting സമയത്തുള്ള ആ ഒരു ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ലൈന് കൊടുത്ത് നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് 13.5 ഇഞ്ചാണ്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടി നമ്മൾ 14.5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ 14.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുക. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് 5.25 ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെയും 5.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ നേരെ ഇതുപോലെ വരും. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ സാധാരണ കൊടുക്കാറ് നമ്മൾ 5.25 ഇഞ്ച് നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് ആം ഹോൾ കൊടുക്കാറ്. എന്നാൽ നമുക്കിവിടെ ചെസ്റ്റ് അളവ് കുറയുന്ന സമയത്ത് നമുക്ക് ആം ഹോൾ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 5 ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് കുറച്ച് 5 ഇഞ്ച് ഷോൾഡർ കൊടുക്കുന്നു. കേട്ടോ, അതായത് നമ്മുടെ ഡീപ്പ് നെക്കൊക്കെ ആകുമ്പോൾ ഒരു പോയിൻ്റൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അല്പം കുറച്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മളിവിടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ബോഡി അളവ് വരുന്നത് 32 ഇഞ്ചാണ്. ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ നമുക്ക് 36 ഇഞ്ച് കിട്ടും. 36-ൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗം വരുന്നത് 26 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 6.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു 3/4 ഇഞ്ച് ബാക്ക് ഡാറ്റ്സ് അടിക്കുവാൻ വേണ്ടി അങ്ങനെ 6.5ഉം 3/4ഉം 7.25 ഇഞ്ചാണ് നമ്മളിവിടെ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ നേരെ ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു, ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ അകലം നമ്മൾ കൊടുക്കുന്നത് 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. കേട്ടോ, 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു.
കറക്റ്റ് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം 7.5 ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ നിന്ന് ആദ്യം ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ 7.5-ൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് 7.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് 7.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ മുകളിൽ 2 ഇഞ്ചാണ് വൈഡ് കൊടുത്തത്. നമ്മളിവിടെ കൊടുക്കുന്നത് 2.5 ഇഞ്ചാണ്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരിക, ഇതുപോലെ വരയുന്നു. ഇനി നമ്മളിവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിതുപോലെ നെക്ക് നമ്മൾ റൗണ്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ 5 ഇഞ്ചാണ് കൊടുത്തത്. അതിൻ്റെ നേർപകുതി 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് ആം ഹോള് ഇതുപോലെ വരയുന്നു. ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോള് ഇതുപോലെ വരയും. ഇനി നമ്മൾ ഇവിടെ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ആം ഹോളിനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 7 ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 7 ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കണക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിതുപോലെ കറക്റ്റ് നമുക്കിവിടെ 7 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു കാലിഞ്ച് കുറച്ചത്. അതായത് നമുക്കിനി ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ ആം ഹോളൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ ഈ ഒരു അളവിൽ ചെറിയൊരു പോയിൻ്റൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു പോയിൻ്റ് വ്യത്യാസം വന്നാൽ നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഒരു കാലിഞ്ച് കുറച്ച് ആം ഹോള് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് ഷേപ്പ് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇവിടെ നിന്നൊരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. ഇതുപോലെ ഷേപ്പ് കൊടുക്കുന്നു. ഇനി നമുക്ക് ബാക്ക് ഡാർട്സിന് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമുക്ക് ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സ് നമ്മൾ ഈ ഇവിടെ സൈഡിൽ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഈ ഡാർട്സിലേക്ക് 3.5 ഇഞ്ചാണ് നമുക്ക് അകലം വന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ 4 ഇഞ്ചാണ് ഡാർട്സിൻ്റെ കണ്ടോ ഡാർട്സിന് വേണ്ടി നമുക്ക് നീളം കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിവിടെ ആ ഒരു അര ഇഞ്ച് കുറച്ച് വരുന്ന ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് വെക്കുക. അതായത് കരവശം ഓപ്പോസിറ്റ്. ആദ്യം നമ്മുടെ കണ്ടോ, ഇതുപോലെ വരുന്ന രീതിയിൽ കരവശം ഇതുപോലെ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ നമ്മളിവിടെ ഇതുപോലെ വെക്കും. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗമുണ്ടോ, നമ്മൾ കരവശത്തിന് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല ക്രോസോട് കൂടി ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ക്രോസ് cutting ബ്ലൗസാണ് കാണിച്ചു വരുന്നത്. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് നമുക്ക് ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തുന്നത്തുണി തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ആ ഒരു കാലിഞ്ച് നമ്മൾ കൊടുത്തത്. ഇനി നമ്മളിവിടെ വൈഡ് നമുക്ക് ഇനിയിപ്പോൾ 2.25 ഇഞ്ചാണ് കിട്ടേണ്ടത്. കാരണം 2 ഇഞ്ചാണ് ആദ്യം നമ്മൾ കൊടുത്തത്. കാലിഞ്ച് നമ്മളിവിടെ ഇപ്പോൾ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ 2.25 ഇഞ്ച് കിട്ടണം. നമ്മളത് കറക്റ്റ് ചെയ്ത് ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ ബോട്ടത്തിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. കണ്ടോ, 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് 2 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു 3/4 ഇഞ്ചാണ് ഇവിടെ കുറച്ച് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആ ഒരു മാർക്കിൽ നിന്ന് 2 ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ നേരെ ഇരട്ടി, നമ്മൾ 1 ഇഞ്ച് വീതിയിലാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ചിൽ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ ഈ ഒരു ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ബാൻഡിന് വേണ്ടി നമുക്കിവിടെ ഒരു 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നു. കണ്ടോ, ഇവിടെയും 4 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ നിന്ന് നമ്മൾ നേരത്തെ ഒരു 1/4 ഇഞ്ച് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇവിടെ നിന്ന് 5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം. അപ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് കുറച്ച് 5.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അപ്പം നമുക്ക് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഇറക്കം നമ്മളൊരു 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്കത് മടക്കി ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ നിന്ന് ഇതുപോലെ നെക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇപ്പോൾ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഡാർട്സൊക്കെ മാർക്ക് ചെയ്യാം. അപ്പം നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇവിടെ നിന്ന് അല്പം പുറത്തേക്ക്, നമ്മുടെ ആ ഒരു മാർക്കിനേക്കാൾ അല്പം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഷേപ്പ് വരുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇനി നമുക്ക് arm hole, back arm hole എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് അതേ ഷേപ്പിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, ഇവിടെ വരെയാണ് കട്ട് ചെയ്ത് നിർത്തുന്നത്. ഇനി നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുകയാണ്.
ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം 9 ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ മെയിൻ ടക്കിൻ്റെ ഡാർട്സുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നമ്മളിവിടെ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഇതുപോലെ വരിക. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ 4 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 3.5 ഇഞ്ച് കൊടുക്കുന്നു. സൈഡിൽ നമ്മൾ 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ ഇതുപോലെ വരിക, മാർക്ക് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ബാൻഡ് വരുന്നതിന് നമുക്ക് ക്രോസിലാണ് വരുന്നത്. കണ്ടോ, ഇത് നമുക്ക് ക്രോസിലാണ്. അപ്പോൾ നമുക്ക് നേരെ കട്ട് ചെയ്തെടുക്കുവാൻ വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ ബാക്ക് കട്ട് ചെയ്തതിന് ശേഷം, ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന കരവശമാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് ആദ്യം നമ്മൾ ഈ ഒരു കരഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിനനുസരിച്ച് നമ്മുടെ ഈ ഒരു മാർക്കിംഗ് കറക്റ്റ് മാർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പീസ് വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു ബാൻഡിൻ്റെ ഷേപ്പിൽ കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. കറക്റ്റ് വെച്ച് കൊടുത്ത് ആ ഒരു ഷേപ്പിൽ കണ്ടോ, ഇതുപോലെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് മാർക്ക് ചെയ്യണം. ഈ ഒരു കാലിഞ്ച് നമ്മളെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി കാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ 6.5 ഇഞ്ച് കറക്റ്റ് ആ ഒരു കാലിഞ്ച് വിട്ട മാർക്കിൽ നിന്ന് 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്തുകൊണ്ട് വരഞ്ഞ് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമുക്ക് നേരെയുള്ള പീസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് ഇവിടെ ഫ്രണ്ടിൻ്റെ താവ് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നൊരു കാലിഞ്ച് പീസ് ഇവിടെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത് ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് നമ്മൾ 2 ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്കിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും 1 ഇഞ്ച് വീതം, 2 ഇഞ്ചിൻ്റെ നേർപകുതി ഈ ഒരു സെൻറ്റർ ഭാഗത്ത് 1 ഇഞ്ച് വീതം രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഇവിടെ ഒരു 3/4 ഇഞ്ച് ഇവിടെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വീതിക്ക് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു മാർക്കിലെ ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരിക. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, സെൻറ്ററിലേക്കല്ല കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് കൊടുത്തിരിക്കുന്നത് ആ ഒരു മാർക്കിലേക്കാണ് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരുന്നത്. ഇനി നമ്മുടെ സെൻട്രൽ ഡാർട്സ്, നമ്മുടെ രണ്ടാമത്തെ ഡാർട്സ് വരുന്നത് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർട്സ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ഇതുപോലെ വെച്ച് നമ്മളിവിടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 1/4 ഇഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു പീസ് നമ്മൾ താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് നെക്കൊന്ന് ടൈറ്റ് കിട്ടുവാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. നമ്മൾ മുകളിൽ നിന്ന് 1 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു വരുന്ന ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മളൊരു 1/2 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് മാർക്കിംഗ് തുടങ്ങി ഇവിടെയൊക്കെ ഒരു 1/2 ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ കണ്ടോ, ഈ രീതിയിൽ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടെക്ക് കൂടി മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു ഡാർട്സ് വരുന്നത്. കണ്ടോ, അപ്പോൾ നമ്മൾ 3 ടെക്കാണ് ബ്ലൗസിനുള്ളത്. 3 ടെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം നമുക്ക് കൊടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടോ, ഈ ഒരു ടെക്കുകൾ തമ്മിൽ നമുക്ക് 1.5 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നേരെ പകുതിയായി, നമ്മൾ നേരത്തെ പകുതിയായി മടക്കി വെച്ചതുപോലെ തന്നെ കണ്ടോ, ഇതുപോലെയാണുള്ളത്. അപ്പോൾ നമുക്ക് 2 സ്ലീവ് കൂടെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ നേർ പകുതിയായി വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്കിവിടെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുകയാണ്. ആ ഒരു തുണിയുടെ ആ ഒരു ഭാഗത്തുള്ള ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നൊരു പീസ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമ്മളിവിടെ ഒരു 1/2 ഇഞ്ച് നമ്മുടെ കൈയുടെ താവ് റൗണ്ട് ഭാഗം നമുക്കൊന്ന് മടക്കി നമ്മുടെ ബ്ലൗസ് പീസുമായി കൂട്ടി തയ്ക്കാൻ വേണ്ടി 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ലെങ്ത്ത് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടി 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിൽ നിന്ന് 11.5 ഇഞ്ച്, 1/2 ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്, കൂട്ടി എടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ വരുന്നു. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, 3.25 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കുക.
ഇനി നമുക്ക് കൈയുടെ തോൾ വശത്തുള്ള ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ 7 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മളിവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ കൈയുടെ താവ് വശത്ത് റൗണ്ട് അളവ് വരുന്നത് 10 ഇഞ്ചാണ്. നേർപകുതി 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വരയുന്നത്. നേരെ വരയാൻ പാടില്ല, ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ വരയുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം കൈയുടെ ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരയുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരളവ് കണ്ടോ, ഈ ഒരളവ് നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് നിന്നാണ് ഈ ഒരു ഷേപ്പ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിങ്ങും അതുപോലെ തന്നെ കണ്ടോ, ഈ ഒരു മാർക്കിങ്ങിൽ ഇതൊക്കെ നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് 7 ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു 7 ഇഞ്ച് എങ്ങനെയാണ് കിട്ടിയത്, അതിൻ്റെ കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, നമ്മൾ സ്ലീവിൻ്റെ മാർക്കിംഗ് ചെയ്ത സമയത്ത് പറഞ്ഞു തന്നത്. ഇനി നമ്മളിവിടെ ഒരു ഇതൊന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഈ ഒരു ആം ഹോളും സ്ലീവും കറക്റ്റ് ആകുമോ എന്ന് നോക്കാം. ബാക്ക് പീസ് കൊണ്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 1.5 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് മുകളിലേക്ക് വെച്ച് കൊടുത്ത് ആം ഹോളിനെ നമ്മൾ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ ആം ഹോളിൻ്റെ തോൾ വശത്തുള്ള മാർക്കിംഗ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. നിങ്ങൾ കറക്റ്റ് മാർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്തും കറക്റ്റായിട്ട് നമ്മൾക്ക് ആ ഒരു മാർക്കിംഗ് ഒക്കെ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് സ്ലീവിനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും ഇതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തും നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കുന്നു. ഇതുപോലെ വെച്ച് ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമുക്ക് 1 ഇഞ്ച് കൊടുക്കണം. 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിൽ നിന്നും 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ മാർക്ക് ചെയ്ത് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ നേരെ ഇതുപോലെ വെച്ച് നമുക്കിവിടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ cutting കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക.